മൂന്നാർ ടൗണിൽ തിരക്കുള്ള സമയത്ത് നടുറോഡിൽ ഇരുചക്ര വാഹനത്തിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. ഇരുചക്ര വാഹനം നടുറോഡിൽ വട്ടം കറക്കിയായിരുന്നു യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തിയത്. യുവാക്കളിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു, മറ്റൊരാൾ രക്ഷപ്പെട്ടു. ഇരുചക്ര വാഹനവും പോലീസ് പിടിച്ചെടുത്തു.
മൂന്നാർ ടൗണിൽ ടൗൺ ജുമാ മസ്ജിദ് പരിസരത്തായിരുന്നു തിരക്കുള്ള സമയം രണ്ട് യുവാക്കൾ ഇരുചക്ര വാഹനത്തിൽ അഭ്യാസ പ്രകടനവുമായി എത്തിയത്. ബൈക്കിലെത്തിയ ഇവർ വാഹനം നടുറോഡിൽ വട്ടം ചുറ്റിച്ച് അഭ്യാസ പ്രകടനം നടത്തി. ഈ സമയം റോഡിലൂടെ ഇരു ദിശകളിലേക്കും മറ്റു വാഹനങ്ങൾ പോകുന്നുണ്ടായിരുന്നു. യുവാക്കളുടെ അഭ്യാസ പ്രകടനം ശ്രദ്ധയിൽപ്പെട്ടതോടെ ടൗണിലുണ്ടായിരുന്നവർ വിഷയത്തിൽ ഇടപെട്ടു. രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാക്കളിൽ ഒരാളെ തടഞ്ഞു നിർത്തി പോലീസിൽ ഏൽപ്പിച്ചു. ഒരു യുവാവ് സ്ഥലത്തുനിന്നും രക്ഷപ്പെട്ടു. കസ്റ്റഡിയിലെടുത്ത യുവാവിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അഭ്യാസ പ്രകടനത്തിന് ഉപയോഗിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തു. ഇത് പോലീസ് കോടതിയിൽ ഹാജരാക്കി. തിരക്കുള്ള സമയമായിരുന്നുവെങ്കിലും അഭ്യാസ പ്രകടനം നടത്തിയ യുവാക്കളുടെ വാഹനം മറ്റു വാഹനങ്ങളിൽ ഇടിക്കാതിരുന്നത് ആശ്വാസമായി. News bureau, Adimali.